ഫ്രഞ്ച് വിപ്ലവം വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ഫ്രഞ്ച് വിപ്ലവത്തോടനുബന്ധിച്ച് നടന്ന ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയും ബാസ്റ്റിൽ കോട്ടയുടെ പതനവും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ തന്നെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിൽ പ്രതിഫലിക്കുന്ന ആശയം റൂസോയുടേതാണ്. റൂസോ, മോണ്ടെസ്ക്യൂ, വോൾട്ടയർ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രശസ്തരായ മൂന്ന് ചിന്തകർ അല്ലെങ്കിൽ തത്വചിന്തകരാണ്, എഴുത്തുകാരാണ് ഇവർ മൂന്നുപേരും. നിയമങ്ങളുടെ അന്തസത്ത എന്ന ഗ്രന്ഥം എഴുതിയത് മോണ്ടെസ്ക്യൂ ആണ്. ജനാധിപത്യത്തിനെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച എഴുത്തുകാരനാണ് അല്ലെങ്കിൽ ചിന്തകനാണ് മോണ്ടെസ്ക്യൂ. The social contract ആണ് റൂസോയുടെ ഗ്രന്ഥം. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത് the social contract എന്ന ഈ ഗ്രന്ഥത്തിലാണ്. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം ഇവയെല്ലാം പ്രോത്സാഹിപ്പിച്ച ചിന്തകനുമായിരുന്നു വോൾട്ടയർ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.